ഇന്നത്തെ ഒരൊറ്റ അനുഭവം വെച്ച് തന്നെ PV അൻവറിനെ UDFൽ അക്കോമഡേറ്റ് ചെയ്ത് പിണറായിസത്തിനെതിരെ പോരാട്ടം നടത്താൻ കഴിയും എന്ന നിങ്ങളുടെ പ്രതീക്ഷ തെറ്റിയില്ലേ? ഇതുപോലെ ആവും ഏത് വിഷയത്തിലും. ഇതിപ്പോൾ വളരെ നിർണായകമായ ഘട്ടമാണ്. Congress സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ പോകുന്ന ഘട്ടത്തിൽ വലിയ സമ്മർദ്ദമുണ്ടായി. ആ സമ്മർദ്ദം പാർട്ടി നേതാക്കൾക്കെല്ലാം ഉണ്ടായി. അണികൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടായി. ഇനിയിപ്പോൾ ചിലപ്പോൾ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള എതിരഭിപ്രായം ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ചിലപ്പോൾ നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി വരെ സമ്മർദ്ദതന്ത്രം വേറെയും ഉണ്ടാകാം. നമ്മളത് പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയിലും കണ്ടതാണ്. അപ്പോൾ നിത്യ തലവേദനയായ ഒരു സംവിധാനത്തെ എടുത്ത് മുന്നണിക്കകത്ത് വെക്കേണ്ട വല്ല ആവശ്യവും Congress ഇനും UDFിനും ഉണ്ടോ?
ശ്രീ അഭിലാഷേ, ഞാൻ ഒരു കാര്യം പറയാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നിലമ്പൂരിൽ. ആ നിലമ്പൂരിൽ വിജയിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അവിടെ ജയിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു തർക്കമില്ല. ഞാൻ പറയാൻ പോകുന്നത് 20,000-നും 25,000-നും മുകളിലുള്ള ഭൂരിപക്ഷത്തിൽ ഈ തവണ ഞങ്ങൾ നിലമ്പൂർ ജയിക്കും. ആ രൂപത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് വരുന്ന വരുന്ന ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ Congress സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു. അത് ഞങ്ങൾ KPCC general secretary ആയ ദീർഘകാലം നിലമ്പൂർ പ്രവർത്തിച്ച് നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായി അവിടെ എല്ലാ രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക സാമൂഹിക രംഗത്ത് അത്യുജ്വലമായി പ്രവർത്തിച്ച ഒരു നേതാവിനെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. തീർച്ചയായും ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ LDFന്റെ പ്രതിനിധി, CPM പ്രതിനിധി ഇവിടെ പറയുന്നത് കേട്ടു, ഞങ്ങളെ സംഘടനാ സംവിധാനം പിന്നെ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, പോളിറ്റ് ബ്യൂറോ ഒക്കെ പറയുന്നുണ്ടെന്ന് പറയും. പക്ഷേ തൃക്കാക്കരയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഈ പറയുന്ന അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പേര് പോലും ചുമരെഴുതി പിന്നെ മാധ്യമങ്ങളെ വിളിച്ച് പിന്നെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് അവസാനം ആശുപത്രിയിൽ വെച്ചിട്ടാണല്ലോ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ആ ഗതികേടൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അന്തസ്സോടുകൂടി ഞങ്ങളെ ഉജ്ജ്വലനായ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരുന്ന, ഇതിനുവേണ്ടി പണിയെടുക്കുന്ന അരുൺകുമാറിനെ മാറ്റിക്കൊണ്ട് ഒരു പുതിയ സ്ഥാനാർത്ഥി അവതരിപ്പിച്ചത് LDF ആണ് തൃക്കാക്കരയിൽ. ആ സ്ഥാനാർത്ഥി ഇപ്പോൾ എവിടെയാണെന്ന് പോലും അയാൾ പോയ വഴിക്ക് പുല്ല് പൊളിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ആ ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് അന്തസ്സായ സ്ഥാനാർത്ഥികൾ ഞങ്ങൾ പിന്നെ പുതുപ്പള്ളിയിലും തൃക്കാക്കരയിലും അതോടെ പാലക്കാടും ഇപ്പോൾ നിലമ്പൂരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി പിണറായി പോരാട്ടം ഞങ്ങളാണ് നടത്തുന്നത്. LDFനെതിരായിട്ടുള്ള പോരാട്ടം ഈ കേരളത്തിലെമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളാണ്. പ്രതിപക്ഷം എന്ന നിലയിൽ അതിശക്തമായ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിൻ്റെ അംഗീകാരമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലഭിച്ചത്. തീർച്ചയായിട്ടും LDFന്റെ സിറ്റിംഗ് സീറ്റായ ചേലക്കരയിൽ പോലും K രാധാകൃഷ്ണന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിനെ അതിൻ്റെ പകുതിയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടല്ലോ. സ്വാഭാവികമായും ചേലക്കര എന്ന് പറയുന്ന ഒരു മണ്ഡലം പയ്യന്നൂർ പോലെ തലശ്ശേരി പോലെ CPMന്റെ കുത്തകയാണ്. അവിടെ ഭൂരിപക്ഷം കുറച്ചു. പ്രിയങ്ക ഗാന്ധി മത്സരിച്ച ആ ഉപതെരഞ്ഞെടുപ്പിൽ പോലും രാഹുൽ ഗാന്ധിക്ക് കിട്ടിയേക്കാളും വലിയ ഭൂരിപക്ഷം അതിനുശേഷം ഞങ്ങൾ നേടിയില്ലേ? ആർക്കെതിരെയാണ്? LDFനെതിരെയുള്ള വികാരമാണ് അവിടെ ഉണ്ടായത്, പിണറായിക്കെതിരെയുള്ള വികാരമാണ്.
ശരി,
ആ പിണറായിക്കെതിരെയുള്ള വികാരം അവിടെ ഉണ്ടാകും. ഒരു കാര്യം കൂടി പറയാം. എന്താണ് ഇവിടെ RSSുമായി ഇവർ കൃത്യമായ ധാരണയാണ്. ഇപ്പൊ BJP പറയുന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ CJP മുന്നണി ഇവിടെ പാലക്കാട് ഉണ്ടായതുപോലെ നിലമ്പൂരിലും അതിന്റെ കച്ചവടം നടത്താനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആണ്. നമുക്കറിയാലോ, അജിത് കുമാർ ഉൾപ്പെടെ RSSന്റെ അല്ലെങ്കിൽ BJPയുടെ കാരുണ്യത്തിൽ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ ചെയ്തികൾ, അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ, ഇത്തരം കാര്യങ്ങൾ മുഴുവൻ ഇവിടെ നടക്കും.
ശരി
തള്ളുകൾ തള്ളി നടക്കും. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ കാണുകയല്ലേ? അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് കൃത്യമായി ചർച്ച ചെയ്യപ്പെടും. നിലമ്പൂര് പോലെ മലയോര മേഖല കർഷകന്മാർ അവിടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കടുവയും കാട്ടാനയും കരടിയും അതോടുകൂടെ വന്യമൃഗങ്ങളിൽ ആക്രമണത്തിൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജനതയുടെ മുമ്പിലാണ് ഒന്നും ചെയ്യാതെ നിർഗുണ പരബ്രഹ്മമായ ഒരു വനം മന്ത്രിയും വനം വകുപ്പുമുള്ള ആ നിയോജക മണ്ഡലത്തിൽ ജനങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ശരി
അതുകൊണ്ട് തന്നെ ആ മലയോര കർഷകരുൾപ്പെടെ അവിടെ RSSുമായി സന്ധി ചെയ്യാൻ പിണറായി വിജയൻ തീരുമാനിച്ച നിലപാടിനെതിരായി അതിശക്തമായ വികാരം ഈ തെരഞ്ഞെടുപ്പിനകത്തുണ്ടാകും. വലിയ രൂപത്തിൽ ശ്രീ അഭിലാഷെ, ഞാൻ ആദ്യത്തെ ചർച്ചയിൽ പറയുന്നു, നമ്മൾ ഇനിയും കാണേണ്ടതായിട്ടുണ്ട്. വലിയ ഭൂരിപക്ഷം, 20,000-നും 25,000 ഇടയിലെ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ Aryadan Shoukath വിജയിച്ചു വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നിലമ്പൂരിലുള്ളത്.
ശരി, അതെ, ശരി.
ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.